Hi friends, welcome to Saina's Dream Kitchen. ഇന്നും ഒരു യാത്രാ വ്ളോഗുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ കോഴിക്കോട്ടേക്ക് പോയിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗം തന്നെയാണ് ഈ വീഡിയോയിലും ഉള്ളത്. സരോവരം പാർക്കിൽ പോയതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെയുള്ള മിഷ്കാൽ പള്ളി കാണാനായി കുറ്റിച്ചിറയിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് മിഷ്കാൽ പള്ളി. കുറ്റിച്ചിറ ദാ ഈ കുളത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ മിഷ്കാൽ പള്ളി ഉള്ളത്. അതുപോലെ തന്നെ പള്ളിയുടെ അകത്തേക്കായിട്ട് സ്ത്രീകൾക്ക് കയറാനായിട്ട് പറ്റില്ല. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന പള്ളിയാണിത്. ഇതിൻ്റെ അകത്തത്തെ വീഡിയോ എടുത്തിരുന്നു. നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. നമ്മൾ പുരുഷന്മാർ അതിനകത്തേക്ക് കയറിയിട്ട് നമുക്ക് അതിനുള്ളിലെ കാഴ്ചകളെല്ലാം കാണാം. അപ്പോൾ അതൊക്കെ വീഡിയോസ് എടുത്തിരുന്നു. പക്ഷേ അതൊക്കെ എൻ്റെ അടുത്തൊന്ന് മിസ്സായി പോയി.
അപ്പോൾ
നമുക്ക് മിഷ്കാൽ പള്ളിയുടെ കുറച്ച് ചരിത്രങ്ങളൊക്കെ കേട്ടിട്ട് വീഡിയോസുകളെല്ലാം കാണാം. പള്ളിയിൽ കയറി കാഴ്ചകളെല്ലാം കണ്ടു. അതുപോലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ കൃഷ്ണമേനോൻ മ്യൂസിയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മ്യൂസിയമുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോയി. പക്ഷേ അവിടെ ഞായറാഴ്ച ആയത് കാരണം കൊണ്ട് തന്നെ അവിടെ ഓപ്പൺ അല്ലായിരുന്നു. പിന്നെ പോകും വഴി ഞങ്ങൾ ബീച്ചിലൊക്കെ ഒന്ന് ഇറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം നെസ്റ്റോയിൽ പോയി. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മിഷ്കാൽ പള്ളിയുടെ ഹിസ്റ്ററിയൊക്കെ കേട്ടിട്ട് നമുക്ക് വീഡിയോസൊക്കെ കാണാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ കോഴിക്കോട് പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള കാഴ്ചകളെല്ലാം അവിടെയുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാനായിട്ട് ശ്രമിക്കണം. കോഴിക്കോട് തെക്കേപ്പുറം ബീച്ചിൻ്റെ ഭാഗമായ കുറ്റിച്ചിറയുടെ അയൽപ്പക്കത്താണ് മിഷ്കാൽ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. കേരള ഇസ്ലാമിക പരമ്പരാഗത വാസ്തുശാസ്ത്ര വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
ഉള്ളത്.
ബീച്ചിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അവിടെ ചെറിയൊരു തട്ടുകട കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ബീഫ് റോസ്റ്റും പൊറോട്ടയും അതുപോലെ തന്നെ കപ്പ ബിരിയാണിയും പിന്നെ കൊത്തു പൊറോട്ടയുമായിരുന്നു വാങ്ങിയിരുന്നത്. അതിലേറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നത് കപ്പ ബിരിയാണിക്കായിരുന്നു. കേരളത്തിൻ്റെ മഹത്തായ പൈതൃകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മിതികളിലൊന്നാണ് കോഴിക്കോട്ടെ അറുന്നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള മിഷ്കാൽ പള്ളി. പതിനാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ യമൻ സ്വദേശിയും കപ്പലുടമയുമായ നാഖൂദ മിഷ്കാൽ നിർമ്മിച്ചതാണ് നാലു നിലകളിലായുള്ള ഈ പള്ളി. അതുകൊണ്ട് തന്നെ മിഷ്കാൽ പള്ളി എന്ന് അറിയപ്പെടുന്നു. ശില്പകലാ സൗന്ദര്യം നിറഞ്ഞ പള്ളിയുടെ നിർമ്മാണത്തിന് കല്ലുകളേക്കാൾ കൂടുതൽ മരമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കേരള വാസ്തുശൈലിയുടെ മനോഹാരിത നിറഞ്ഞതാണ് പള്ളി. നിലത്ത് മരപ്പലകകളാണ് വിരിച്ചിട്ടുള്ളത്.
കഴുക്കോൽ കൂട്ടങ്ങൾ ചേർന്ന മേൽക്കൂരയും ചുറ്റും മരത്താഴികകളും പള്ളിക്ക് പ്രത്യേക ചാരുത നൽകുന്നുണ്ട്. അക്കാലത്ത് കോഴിക്കോട്ടെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായിരുന്നത്രേ മിഷ്കാൽ പള്ളി. അന്ന് ഏഴു നിലകളിലായുണ്ടായിരുന്ന പള്ളിക്ക് ഇന്ന് നാലു നിലകളാണ് ഉള്ളത്. വലിപ്പമേറിയ ഇരുപത്തിനാല് തൂണുകളിലാണ് പള്ളി പണിതുയർത്തിയത്. അതിനായി പത്തടി താഴ്ചയിൽ കരിങ്കൽ തൂണുകൾ അടിച്ചടിച്ച് ഭൂമിക്കടിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇന്നത്തെ പില്ലിങ്ങിന് സമാനമായ രീതിയിൽ തന്നെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത് ചെയ്തത്. പള്ളിയുടെ ഉൾവശത്തെ വലിപ്പമേറിയ ഭാഗത്ത് പതിനാറ് തൂണുകളും പുറംഭാഗത്ത് എട്ട് തൂണുകളുമാണുള്ളത്. താഴത്തെ നിലയൊഴികെ എല്ലാ നിലകളും തേക്കുമരം കൊണ്ടാണ് നിർമ്മിച്ചത്. ഏഴ് നിലയുടെ മുകൾ തട്ട് ഓലമേഞ്ഞതായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. പള്ളി തകർക്കാൻ പറങ്കിപ്പട നടത്തിയ ശ്രമത്തെ മുസ്ലിം ഹിന്ദു സാഹോദര്യം കൊണ്ട് പ്രതിരോധിച്ച ചരിത്രമുണ്ട് മിഷ്കാൽ പള്ളിക്ക്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോർച്ചുഗീസ് പട കോഴിക്കോട് നഗരത്തെ ആക്രമിച്ചപ്പോഴാണ് മിഷ്കാൽ പള്ളിയും അഗ്നിക്കിരയായത്. വാസ്കോഡിഗാമയുടെ പിൻഗാമി അൽബുക്കർക്കിന്റെ നേതൃത്വത്തിലുള്ള പറങ്കിപ്പട കല്ലായിപ്പുഴ വഴി നഗരത്തിലേക്ക് പ്രവേശിച്ച് ആക്രമിക്കുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ജനുവരി ഹിജ്റ വർഷം തൊള്ളായിരത്തി പതിനഞ്ച് റംസാൻ ഇരുപത്തിരണ്ടിനായിരുന്നു കടന്നുകയറ്റം. അന്ന് പള്ളിയിലെ പ്രസംഗപീഠം പൂർണ്ണമായും ഒന്നാം നില ഭാഗികമായും കത്തിനശിച്ചു. ഈ ദുരന്തത്തിന്റെ മായാത്ത പാടുകൾ ഇപ്പോഴുമുണ്ട് പള്ളിയിൽ. പ്രത്യാക്രമണത്തിൽ പോർച്ചുഗീസുകാരുടെ ചാലിയം കോട്ട സാമൂതിരി തകർത്തു. പോർച്ചുഗീസ് പട്ടാളക്കാർക്കെതിരെ അഞ്ഞൂറിൽ പരം നായർ മുസ്ലിം പടയാളികൾ പൊരുതി. ചാലിയത്തെ കോട്ടയുടെ മരത്തടികൾ മിഷ്കാൽ പള്ളി പുനർനിർമ്മാണത്തിന് ഉപയോഗിച്ചു. പള്ളിയോട് ചേർന്ന് തന്നെ മനോഹരമായ ചിറയുണ്ട്. പിൽക്കാലത്ത് സാമൂതിരി ഈ കുളത്തിനു ചുറ്റും കൽപ്പടവുകൾ നിർമ്മിച്ചു. അത്യപൂർവമായ ചരിത്രശേഷിപ്പുകൾ ഇന്നും മിഷ്കാൽ പള്ളിയുടെ സംരക്ഷിച്ചിട്ടുണ്ട്. പെരുന്നാൾ പോലുള്ള വിശേഷ ദിവസങ്ങളിൽ മറ്റു പള്ളികളിലൊന്നുമില്ലാത്ത അപൂർവ ചടങ്ങുകൾ ഇന്നും മിഷ്കാൽ പള്ളിയിൽ അരങ്ങേറാറുണ്ട്. ഖാസി ഫക്രുദ്ദീൻ ഉസ്മാനിൽ തുടങ്ങി ഖാസി കെ വി ഇമ്പിച്ചഹമ്മദ് ഹാജി വരെയുള്ള ആറര നൂറ്റാണ്ട് നീണ്ട കോഴിക്കോട്ടെ ഖാസിമാ ഖാസി പരമ്പരയുടെ നിലവിലുള്ള ആസ്ഥാനമാണ് മിഷ്കാൽ പള്ളി. ആരാധനാലയം എന്നതിലപ്പുറം കോഴിക്കോട്ടെ ജനതയുടെ മതസൗഹാർദ്ദത്തിന്റെയും മാനവികതയുടെയും ഉദാത്ത മാതൃക കൂടിയാണ് മിഷ്കാൽ പള്ളി. ആരാധനാലയങ്ങളുടെ കഥകൾ എല്ലായ്പ്പോഴും വിസ്മയിപ്പിക്കുന്നതാണ്. നിർമ്മാണവും ചരിത്രവും വാസ്തുവിദ്യയും അക്കാലത്തെ കഥകളും എല്ലാം കൂടി മറ്റൊരു ലോകത്തേക്കായിരിക്കും നമ്മെ എത്തിക്കുക.
മറ്റു ചില ദേവാലയങ്ങളാകട്ടെ അവയുടെ രൂപം കൊണ്ടായിരിക്കും നമ്മെ അത്ഭുതപ്പെടുത്തുക. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട കോഴിക്കോട് ഇത്തരത്തിൽ ഉള്ള ഒരു മുസ്ലിം ദേവാലയമാണ് മിഷ്കാൽ പള്ളി. ആദ്യ കാഴ്ചയിൽ ഒരു ക്ഷേത്രമാണോ ഈ പണിതിരിക്കുന്നത് എന്ന് ഇവിടെ എത്തുന്നവരെ സന്ദേഹിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു മുസ്ലിം ദേവാലയം. ചരിത്രവും കഥകളും ഒട്ടേറെ ഉറങ്ങുന്ന കോഴിക്കോട് കുറ്റിച്ചിറ മിഷ്കാൽ പള്ളി. കോഴിക്കോട് നഗരത്തിൽ നിന്നും രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ അകലെ കുറ്റിച്ചിറ എന്ന സ്ഥലത്താണ് മിഷ്കാൽ സുന്നി ജുമാഅത്ത് പള്ളി സ്തുതി സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായും രണ്ട് വഴികളാണ് ഇവിടേക്ക് എത്തിച്ചേരാനുള്ളത്. നഗരത്തിൽ നിന്നും ക്രൗൺ തിയേറ്റർ വഴി കോർട്ട് റോഡിലൂടെ വരുന്നതാണ് ഒന്ന്. ഇവിടെ എത്താനുള്ള എളുപ്പവഴിയും ഇതുതന്നെ. കോഴിക്കോട് നിന്നും ബീച്ച് റോഡ് മീൻചന്ത വഴി എത്തുന്നതാണ് അടുത്ത വഴി. കോഴിക്കോടിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇവിടുത്തെ ഏറ്റവും പുരാതനമായ മുസ്ലിം ദേവാലയങ്ങളിലൊന്നാണ് ഇതെന്ന് മനസ്സിലാക്കാം. ഏകദേശം ഏഴ് നൂറ്റാണ്ടോളം പഴക്കമുണ്ട് ഇതിനെന്നാണ് കരുതുന്നത്. കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളിലൊന്ന് അത് മുന്നോട്ട് വയ്ക്കുന്ന മതസൗഹാർദ്ദം തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതന മുസ്ലിം ദേവാലയങ്ങളിലൊന്നായ ഇത് സാമൂതിരിയുടെ ഭരണകാലത്താണ് നിർമ്മിച്ചത്. സാമൂതിരി നഖൂദ മിഷ്കാലിന് നൽകിയ സ്ഥലത്ത് അഞ്ചു നിലകളിലായി പൂർണ്ണമായും കേരളീയ വാസ്തുവിദ്യയിലാണ് ഈ മുസ്ലിം പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ നിർമ്മിതികളിൽ നിന്നും വ്യത്യസ്തമായി മരങ്ങളാണ് പള്ളിയുടെ നിർമ്മാണത്തിനും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അഞ്ചു നിലകളിലായി ഇരുപത്തിനാല് തൂണുകളും നാൽപ്പത്തിയേഴ് വാതിലുകളും ഇവിടെയുണ്ട്. മുന്നൂറ് പേർക്ക് നമസ്കരിക്കാൻ പറ്റുന്ന വലുപ്പമാണ് ഇതിൻ്റെ തറക്കുള്ളത്. മരത്തടിയിൽ തന്നെയാണ് ഇതിൻ്റെ തൂണുകളും ചുവരുകളും തീർത്തിരിക്കുന്നതും. പള്ളിക്ക് മിനാരങ്ങളില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. പോർച്ചുഗീസുകാരെ ചെറുത്ത സാമൂതിരി സൈന്യവും മുസ്ലിങ്ങളും. മിഷ്കാൽ പള്ളിയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി പത്ത് വാസ്കോഡഗാമയുടെ പിൻഗാമിയായി എത്തിയ അൽബുക്കർക്ക് ഇവിടെ നിന്നും മുസ്ലിങ്ങളെ തുരത്തുക എന്ന ലക്ഷ്യത്തിൽ പള്ളി ആക്രമിക്കുകയുണ്ടായി. പിന്നീട് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധത്തിൽ തീ വെച്ച് കത്തിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെങ്കിലും അതിൽ അവർ വിജയിച്ചില്ല. തടികൊണ്ട് നിർമ്മിച്ച പള്ളിയുടെ പല ഭാഗങ്ങളും, പ്രത്യേകിച്ച് മിഹ്റാബ്, കത്തിനശിക്കുകയും ചെയ്തു. പള്ളിയുടെ രണ്ടും മൂന്നും നിലകൾക്കാണ് കാര്യമായ നാശം സംഭവിച്ചത്. അപ്പോൾ പോർച്ചുഗീസ് സേനയെ തുരത്താൻ മുസ്ലിങ്ങളോടൊപ്പം നിന്നത് സാമൂതിരിയുടെ നായർ പടയാളികളാണ്. അക്രമത്തിന്റെ ശേഷിപ്പുകൾ. അന്ന് നടന്ന അക്രമത്തിന്റെ ശേഷിപ്പുകൾ പള്ളിയുടെ പല ഭാഗങ്ങളിലായി ഇന്നും കാണുവാൻ സാധിക്കും. പിന്നീട് നടന്ന ചാലിയം യുദ്ധത്തിൽ ചാലിയം കോട്ട തകർത്തപ്പോൾ അതിൻ്റെ മരത്തടികളും മറ്റും ഇവിടെ കൊണ്ടുവന്ന് പള്ളിയുടെ പുനർനിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നു. പള്ളിയുടെ പ്രത്യേകത. നിർമ്മാണത്തിലെ പ്രത്യേകത തന്നെയാണ് മിഷ്കാൽ പള്ളിയെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം. ചരിത്രവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ അതിൻ്റേതായ പ്രാധാന്യത്തിൽ ഇന്നും ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നത് കാണാം.
കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ ക്ഷേത്രക്കുളത്തിന് പകരം ഇവിടെ ചതുരക്കുളം കാണാം. മൂല്യമായ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഖാദിമാർ ഉപയോഗിച്ച പുരാതന അംഗവസ്ത്രങ്ങൾ, പല്ലക്ക്, മാസപ്പിറവി അറിയിക്കാനുള്ള തമ്പേറ് തുടങ്ങിയവ ഇന്നും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. നിർമ്മാണത്തിലും ചരിത്രത്തിലും ഒട്ടേറെ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടുതന്നെ ഗവേഷകരുടെയും ചരിത്രകാരന്മാരുടെയും പ്രിയപ്പെട്ട ഇടം തന്നെയാണ് മിഷ്കാൽ പള്ളി. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള യാത്രാമാർഗങ്ങൾ: കോഴിക്കോട് നഗരത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെ കുറ്റിച്ചിറ എന്ന സ്ഥലത്താണ് ഈ മുസ്ലിം ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡാണ് അടുത്തുള്ള പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം ഇവിടെ എത്തുവാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മിഷ്കാൽ പള്ളിയുടെ ഹിസ്റ്ററി. കോഴിക്കോട് പോയാൽ ഇതുപോലെ ഒരുപാട് ചരിത്രമുറങ്ങുന്ന സ്ഥലങ്ങൾ നമുക്ക് സന്ദർശിക്കാനായിട്ട് പറ്റും. ഇനി കോഴിക്കോട് പോകുന്ന സമയത്തൊക്കെ അവിടെയൊക്കെ ഒന്ന് പോവാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയി കാണാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലായിട്ട് തന്നെ നമുക്ക് കോഴിക്കോട് കാണാനായിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഗൂഗിൾ വഴി നമുക്ക് അറിയാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം.